ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നെന്താ ഈ ജനാലയൊക്കെ കാണിക്കുന്നതെന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഒരു മഴ വരുന്നുണ്ട്. ആ മഴയെ ഞാനെങ്ങനെ ആ ഭൂമിയിലേക്ക് എത്തുന്ന ആദ്യത്തെ തുള്ളികൾ നിങ്ങളെ കാണിക്കാനുള്ള ശ്രമമാണ്. വിജയിക്കുമോ എന്നറിയത്തില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ആ മഴ പെയ്തു തുടങ്ങി. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ എനിക്ക് എൻ്റെ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് നൈറ്റി കൊണ്ടുവന്ന് ഷേപ്പ് ചെയ്യാൻ തന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി കുറേ നാളിന് ശേഷം മെഷീൻ എടുത്ത് ഇരുന്നപ്പോഴാണ് ഈ മഴ വരുന്നത് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആക്കിയാലോ, എന്നിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടാലോ എന്ന് കരുതി. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. അതായത് ഇപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ അറേഞ്ച്ഡ് മാരേജിലായിരുന്നാലും ലവ് മാരേജിലായിരുന്നാലും ആ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടല്ലോ. ആ നമുക്ക് മാറ്ററിലേക്ക് വരാം. മഴ എവിടെ നിങ്ങൾ കണ്ടോളൂ, അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ അറേഞ്ച്ഡ് മാരേജിലായിരുന്നാലും ലവ് മാരേജിലായിരുന്നാലും ഇപ്പോൾ ഈ ഈ ഒരു യുഗത്തിൽ, അതായത് ഈ ഒരു two thousand twenty three twenty four ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മാരേജ് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ പരസ്പരം ഒരു മടുപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിന്നെ വേണ്ടായിരുന്നു, നീ എൻ്റെ ജീവിതത്തിൽ വേണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനെ പരസ്പരം പറയുന്നവരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്ന മാറ്റർ നിങ്ങൾ വിട്ടുപോകരുത്. നമ്മൾ പറയുന്നത് പരസ്പരമുള്ള ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ അഫെയർ, ലവ്, അതിലെല്ലാത്തിലും ഉൾപ്പെടും. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ പരസ്പരം പൊരുത്തപ്പെടാതെ വരുന്നു. അപ്പോൾ പറയുന്നു എനിക്ക് നിന്നെ വേണ്ടായിരുന്നു, എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി, അങ്ങനെയൊക്കെ പറയുന്ന ടൈമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴാണോ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്കൊത്തതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേർന്നതല്ല, എനിക്ക് പറ്റിയ ആളല്ല എന്ന് തോന്നുന്ന ടൈമിൽ നിങ്ങൾ ആ പാർട്ട്ണറെ പിരിഞ്ഞു പോകുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് മനസ്സിന് പിടിക്കാത്ത ഒരാളുടെ കൂടെ നമ്മൾ എത്രയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്കിയാലും നമുക്കത് മുൻപോട്ട് നല്ല സന്തോഷത്തോടെ പോകാൻ സാധിക്കത്തില്ല. വെറും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫായി പോകും, അല്ലേ? അങ്ങനെയല്ലേ? അപ്പം അങ്ങനെയാണ് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അത് വെറും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫായി തോന്നും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മ്യൂച്വലായിട്ട് പറഞ്ഞ് പിരിഞ്ഞു പോവുക, രണ്ടും രണ്ട് വഴിക്കാവുക. അതാണ് ഏറ്റവും നല്ല കാര്യം. ഈ മഴ കണ്ടില്ലേ, ആകാശത്ത് നിന്നിട്ട് ഭൂമിയിലേക്ക് പതിക്കുന്ന മഴ കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്ത് ജീ-, അഡ്ജസ്റ്റ് ചെയ്ത് ജീവി ചെയ്ത് ജീവിക്കുന്ന ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം കിട്ടില്ല. എൻ്റെ പറഞ്ഞ വാക്കുകൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ഉള്ളിലെ അർത്ഥം ആലോചിച്ചിട്ട് അത് ശരിയല്ലേ എന്ന് നിങ്ങൾ പറയണം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മഴയും കുറച്ച് വിശേഷങ്ങളും പിന്നെ എൻ്റെ കുറച്ച് ചിന്തകളുമാണ് ഞാനിവിടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഞാനിടുന്ന വീഡിയോ കാണാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.